അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി ഭാരതപ്പുഴയിലെ സ്ഥിരം തടയണ നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ പുഴയോരം ഇടിയുന്നതിലൂടെ ദുരിതത്തിലായിരിക്കുകയാണ് ഞാങ്ങാട്ടിരി സ്വദേശി മോഹൻദാസ്. പുഴയിൽ ഒഴുക്ക് കൂടിയതോടെ ഇയാളുടെ സ്ഥലം പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
പട്ടാമ്പി ഭാരതപ്പുഴയിൽ ഞാങ്ങാട്ടിരി, കീഴായൂർ നമ്പ്രം പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചാണ് കഴിഞ്ഞ വേനലിൽ തടയണ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ മഴ തുടങ്ങിയതോടെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കുകയായിരുന്നു. തടയണയുടെ ഞാങ്ങാട്ടിരി ഭാഗത്തെ അവസാന ഭാഗത്ത് പുഴയോരത്തിനോട് ചേർന്ന് കോൺക്രീറ്റ് ചെയ്യാനായി കുഴിയെടുത്തിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിനോട് ചേർന്നാണ് ഇതിന്റെ പ്രവൃത്തികൾ നടത്തിയത്. എന്നാൽ ഈ പ്രവൃത്തികൾ പൂർത്തിയാക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പുഴയിൽ ശക്തമായ കുത്തൊഴുക്ക് ആരംഭിച്ചതോടെ ഈ ഭാഗത്തെ പുഴയോരം ഇടിയാൻ തുടങ്ങി. ഇതിനോട് ചേർന്നുള്ള ഞാങ്ങാട്ടിരി കോവിലകം വീട്ടിൽ മോഹൻദാസിന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലവും ഇപ്പോൾ പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്. മാത്രവുമല്ല, മോഹൻദാസിന്റെ വളപ്പിലെ തെങ്ങ്, മാവ്, കവുങ്ങ് ഉൾപ്പെടെയുള്ളവ ഇതിനകം പുഴയിലേക്ക് നിലം പതിച്ചു. കൂടുതൽ ഭൂമിയും പുഴയിലേക്ക് ഇടിയുമെന്ന ആശങ്കയിലാണ് മോഹൻദാസും കുടുംബവും.
കഴിഞ്ഞ വേനലിന് അവർ എട്ട് മീറ്റർ താഴ്ചയിൽ ഉടനീളം അവർ ട്രഞ്ച് കയറി ചുമര് നേരെ മണ്ണ് വെട്ടി വെർട്ടിക്കലി ആയിട്ട് നിർത്തിയിരുന്നു. അത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം മഴക്കാലം വരെ ആ പണി ചെയ്യാണ്ട് അങ്ങനെ വെച്ചു. മഴക്കാലത്തിൻ്റെ തൊട്ടുമ്പോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി രണ്ട് പ്രാവശ്യം ഷൊർണൂർ അവരുടെ ഓഫീസിൽ പോവുകയും എക്സിനെയും എയും നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തിട്ടും ചെയ്യാം ചെയ്യാം ചെയ്യാന്നല്ലാണ്ട് അവരൊന്നും ചെയ്തു തന്നിട്ടില്ല. അവർക്ക് കോൺട്രാക്ടർ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മാസ് വോള്യം കിട്ടുന്ന വർക്കുകൾ മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കി ഫലമാണ് ഇപ്പോൾ ഈ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മഴ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, മഴ തുടരുന്ന ഉറപ്പാണ്. ഇനിയിപ്പോൾ വീണതിന് പുറമെ ആ പുഴവക്കത്തുള്ള ആറ് തെങ്ങും മറ്റ് പല വൃക്ഷങ്ങളും ഒക്കെ പോയിക്കൊണ്ടേയിരിക്കും. സ്ഥലവും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു മാവ്, ഒരു പ്ലാവ്, രണ്ട് തെങ്ങ്, അഞ്ച് കവുങ്ങ് ഇത്രയും പോയി. അടുത്ത് തന്നെ പമ്പ് ഹൗസ് പോവും.
ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് പട്ടാമ്പി തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് മോഹൻദാസ് പരാതി നൽകിയിട്ടുണ്ട്. അനുകൂലമായ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.